Thrissur ഇൽ മത്സ്യബന്ധനത്തിനിടെ കാണാതായ തൊഴിലാളിയുടെ മൃതദേഹം കരക്കടിഞ്ഞു. Thalikulam Snehasteeram beach സ്വദേശി Shivan ആണ് മരിച്ചത്. ഇന്നലെ രാവിലെ മത്സ്യബന്ധനം കഴിഞ്ഞ് തിരിച്ചു വരുന്നതിനിടയിൽ ശക്തമായ തിരയടിച്ചതോടെയാണ് അപകടമുണ്ടായത്. വിവരങ്ങളുമായി ലെവിൻ കെ വിജയനാണ് ചേരുന്നത്. ലെവിൻ, എപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം കരക്കടിഞ്ഞത്? കിട്ടുന്ന വിവരങ്ങൾ.
ലക്ഷ്മി, ഇന്ന് രാവിലെ 7:30 കൂടിയാണ് മുനക്കക്കടവ് ബീച്ച് കോസ്റ്റൽ പോലീസ് സ്റ്റേഷന്റെ പരിസരത്തേക്ക് മൃതദേഹം ഒഴുകിയെത്തിയത്. ഇന്നലെ രാവിലെയാണ് മത്സ്യബന്ധനം കഴിഞ്ഞ് തിരികെ മടങ്ങുന്നതിനിടയിൽ കടലിലുണ്ടായ ശക്തമായ തിരയിളക്കത്തിലും കാറ്റിലും വിട്ട് വഞ്ചി മറിഞ്ഞ് Shivan എ കാണാതായത്. 58 വയസ്സുകാരനാണ്, മത്സ്യത്തൊഴിലാളിയാണ്. ഇന്നലെ മുതൽ ഈ ഒപ്പമുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികൾ വിവരം അറിയിച്ചതിന് പിന്നാലെ കോസ്റ്റൽ പോലീസിന്റെയും മറൈൻ എൻഫോഴ്സ്മെന്റിന്റെയും അടക്കം നേതൃത്വത്തിൽ കാര്യമായ തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും ഇദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനിടയിൽ ഇന്ന് തിരച്ചിൽ വീണ്ടും പുനരാരംഭിക്കാനിരിക്കുന്നതിനിടയിലാണ് മൃതദേഹം ഒഴുകിയെത്തിയിട്ടുള്ളത്. റെസ്ക്യൂ സംഘവും മറൈൻ എൻഫോഴ്സ്മെന്റുമാണ് പ്രധാനമായും തിരച്ചിൽ നടത്തിയത്. പക്ഷേ അതുകൊണ്ട് ഫലവത്തുണ്ടായില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മത്സ്യബന്ധനം കഴിഞ്ഞ് ഇന്നലെ തിരികെ മടങ്ങുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. Snehasteeram beach സ്വദേശിയാണ് മരിച്ച Shivan. ഏതായാലും കുടുംബാംഗങ്ങളെ സംബന്ധിച്ചുകൊണ്ട് വലിയ പ്രയാസവും ദുഃഖവുമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. മറ്റു നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് വരുന്നതായാണ് മുനക്കക്കടവ് കോസ്റ്റൽ പോലീസും മറ്റും അറിയിക്കുന്നത്. ലക്ഷ്മി.
ലെവിൻ കെ വിജയൻ Thrissur ഇൽ നിന്ന്.